Hi friends, എല്ലാവർക്കും Smitha'S COOKING WORLD-ലേക്ക് സ്വാഗതം. ഇന്നുണ്ടാക്കുന്ന ഒരു ഫ്രൂട്ട്സ് ക്യൂട്ട്സ് ആണ് കേട്ടോ. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ കുറച്ച് ഫ്രൂട്ട്സ് എല്ലാം ഞാൻ കട്ട് ചെയ്തെടുത്ത് വെച്ചതാണ്. ഒരു ആപ്പിള് തൊലിയെല്ലാം കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കിയതാണ്. പിന്നെ പഴുത്ത ഒരു മാങ്ങ, രണ്ട് നേന്ത്രപ്പഴം എല്ലാം ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞെടുത്ത് വെക്കുക. ഒരു പാനിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടർ മെൽറ്റായി കഴിയുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഫ്രൂട്ട്സ് എല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെക്കണം കേട്ടോ, ഫ്ലെയിം ഒന്നും കൂട്ടി വെക്കാൻ പാടില്ല. ബട്ടർ ഫ്രൂട്ട്സിൻ്റെ എല്ലാ ഭാഗത്തേക്കും ആവണത് വരെ മാത്രം മതി. യോജിച്ച് കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഞാനിപ്പോഴും ഓഫ് ആക്കിയിട്ടുണ്ട്. പാകമായിട്ടുണ്ട്. വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഒരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഒന്ന് ഉരുക്കിയെടുക്കാം. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യൂ. മൂന്ന് ഓപ്ഷൻ കാണാം. എങ്കിൽ മാത്രമേ ഞാൻ പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. പഞ്ചസാര ഉരുകി വന്നിട്ടുണ്ട്. ഇത് മതി. അതിലേക്ക് കുറച്ചുകൂടി ബട്ടർ ആഡ് ചെയ്യാം. ഇത് പാകമായിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഫ്രൂട്ട്സിലേക്ക് ചേർത്ത് കൊടുക്കാം. മിക്സ് ചെയ്തെടുക്കാം. ഷുഗർ ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇളക്കി യോജിപ്പിച്ച് എടുക്കണം, അല്ലെങ്കിൽ അത് കട്ടയാവും കേട്ടോ. പഞ്ചസാരയുടെ കളറൊന്നും മാറാതെ നോക്കണം. ഉരുകി വരുന്ന സമയത്ത് തന്നെ അത് ഫ്രൂട്ട്സിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഐസ്ക്രീം ചേർത്ത് കൊടുക്കാം. ഐസ്ക്രീം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഫ്രൂട്ട്സ് ക്യൂട്ട്സ് റെഡി. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. Thank you.